ഇന്ന് രാവിലെ മുതൽ ഇത് തന്നെയാണ് കേട്ടോ അവസ്ഥ, ഒരേ മഴ. ഉച്ച കഴിഞ്ഞിട്ട് മഴയ്ക്കൊരു കുറവുമില്ല. നമ്മുടെ കിറ്റിയാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ, വേറെ പണിയൊന്നും ഇല്ലല്ലോ. മഴയായതുകൊണ്ട് തന്നെ തുണി ഉണങ്ങാൻ കുറച്ച് പാടായിരുന്നെങ്കിലും ഉണങ്ങിയ തുണിയൊക്കെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. നൈനും നിച്ചി ഇവിടെ കളിച്ചുകൊണ്ട് നിന്നിട്ട് രണ്ടുപേരും ഉറങ്ങുകയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവരെഴുന്നേൽക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഞാനൊരു സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്, ആർക്കോ വേണ്ടി പെയ്യുന്ന മഴ. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവാണ്. ഉപ്പുമാവ് അവർക്ക് ഇഷ്ടമല്ലാത്ത സാധനമാണ്, എങ്കിലും മഴയൊക്കെ അല്ലേ, ചൂടോടെ കൊടുക്കുമ്പം കഴിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചായയും അതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് രണ്ടുപേർക്കുള്ള പാല് സെപ്പറേറ്റ് ഞാൻ ആദ്യം തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം എനിക്കുള്ള ചായക്ക് വേണ്ടിയിട്ട് ഞാൻ തേയിലയൊക്കെ ഇട്ട് ചായയൊക്കെ റെഡി ആവുന്നുണ്ട്. ആ സമയം കൊണ്ട് ഉപ്പുമാവും കൂടി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഉപ്പുമാവ് ഇടുന്നതിന് മുമ്പ്, ഉപ്പുമാവിൻ്റെ വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് എൻ്റെ ചായ റെഡിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം ഉപ്പുമാവൊക്കെ ആക്കി അതൊന്ന് നന്നായിട്ട് ഇളക്കി. ഈസി ആണല്ലേ ഈ ഉപ്പുമാവ് തയ്യാറാക്കുന്നത്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, വളരെ ഈസി ആയതുകൊണ്ട്. ഇതിപ്പോൾ ഞാൻ കൊണ്ടുവച്ചത് നെയ്യാണ് കേട്ടോ. നെയ്യ് കുറച്ച് കട്ടയായിട്ടിരിക്കുകയാണ്, അതൊന്ന് ലൂസാക്കാൻ വേണ്ടി, ആ ചൂട് കയറാൻ വേണ്ടി ഞാൻ അതിൻ്റെ മുകളിലേക്ക് വെച്ചാണ്. ഇതിൽ ലാസ്റ്റ് ഒരു കുറച്ച് നെയ്യ് ഒഴിക്കുമ്പോൾ ഒരു ഇച്ചിരി ടേസ്റ്റ് വ്യത്യാസം വരും. എനിക്ക് ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നെയ്യ് എടുത്ത് വെച്ചേക്കുന്നത്. അങ്ങനെ ഞാൻ എടുത്ത് വെച്ച നെയ്യും കൂടി അതിനകത്തേക്ക് ഒഴിച്ച് കുറച്ച് നേരം അത് നന്നായിട്ടൊന്ന് ഇളക്കി, കട്ട പിടിച്ചിട്ടുള്ളതൊക്കെ നേരെ ആവണ്ടേ, അങ്ങനെ അത് കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ക്ലീനിങ് പരിപാടിയാണ്. ഇവിടെ ഞാൻ എന്ത് ജോലി ചെയ്താലും ഭയങ്കരമായിട്ട് വൃത്തികേടാവും. പിന്നെ അത് വൃത്തിയാക്കി വെച്ചിട്ട് മാത്രമേ ഞാൻ ഈ അടുക്കളയിൽ നിന്ന് പുറകിലോട്ട് ഇറങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് തന്നെ ഇരട്ടി പണിയായിരിക്കും, പാത്രം കഴുകലും വൃത്തിയാക്കലും എല്ലാം കൂടി ഭയങ്കര ജോലിയായിരിക്കും. അതുകൊണ്ട് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ ഭാഗമൊക്കെ ഞാനങ്ങ് വൃത്തിയാക്കി അപ്പം തന്നെ ഇടും. എന്നിട്ട് ആ ഒരു വൃത്തിയാക്കിയ തുണിയും കഴുകി ഒക്കെ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം കൈയൊക്കെ ക്ലീൻ ചെയ്ത് വന്നിട്ട് നമ്മുടെ ഉപ്പുമാവ് റെഡിയാക്കിയെടുത്ത് മൂന്ന് പാത്രത്തിലായിട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ, എനിക്കും നൈനുവിനും നിച്ചിക്കും വേണ്ടിയിട്ട്. അങ്ങനെ ഉപ്പുമാവെല്ലാം പ്ലേറ്റിനകത്താക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ട് വേണം അവരെ രണ്ടുപേരെയും വിളിച്ചെഴുന്നേൽപ്പിക്കാൻ. ഓൾറെഡി അവർ എഴുന്നേറ്റ് കിടക്കുകയാണ് കേട്ടോ, തണുപ്പായതുകൊണ്ട് എഴുന്നേറ്റ് വരാനൊരു മടി. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഉപ്പുമാവ് കണ്ടപ്പോൾ രണ്ടുപേർക്കും കഴിക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു. എങ്കിലും എന്തൊക്കെയൊക്കെ പറഞ്ഞ് ഞാനങ്ങ് തീറ്റിച്ചു. പിന്നെ ഈ ഒരു മഴ കുറഞ്ഞിട്ടില്ല, എങ്കിലും ഈ മഴയത്ത് എനിക്കൊരു വലിയ പണിയായിട്ട് മനീഷേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ.
ദേ ഞാൻ ആ ഒരു സമയം കൊണ്ട് പോയി മുടിയൊക്കെ കെട്ടിയിട്ട് വന്നു. അപ്പം നമുക്കിത് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ.
ദാ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പണി. ഈ ഒരു വൈകുന്നേര സമയത്ത് നല്ല മഴയൊക്കെ അല്ലേ, കുറച്ച് നേരം മാറിയിരിക്കാന്ന് വെച്ചപ്പം ദാ കൊണ്ടുവന്നേക്കുന്നു കുറച്ച് കക്ക ഇറച്ചി. ഇനി ഇത് വൃത്തിയാക്കാതെ എനിക്ക് മാറിയിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞ ആ ഒരു വലിയ പണി.
ഏ നമ്മുടെ കക്ക ഇറച്ചി, നല്ല ഫ്രഷ് കക്ക ഇറച്ചിയാണ് കേട്ടോ. ഇനി ഇത് കുറേ ഉണ്ട്, അര കിലോ ആണ്. ഇത് ഇനി വൃത്തിയാക്കൽ ചടങ്ങാണ്. അപ്പം നമുക്ക് നേരെ ക്ലീനിങ്ങിലേക്ക് പോവാം.
എനിക്കാണെങ്കിൽ എന്ത് മീൻ അങ്ങനെയുള്ള എന്തൊരു സാധനമൊക്കെ ആയാലും ഇതിങ്ങനെ വെള്ളത്തിലിട്ട് ഇങ്ങനെ ആക്കുന്നത് എനിക്കിഷ്ടം. പിന്നെ ചില സ്ഥലങ്ങളിൽ ഈ കക്കയിറച്ചിയുടെ ഈ കറുപ്പ് സാധനം ഉണ്ടല്ലോ, അത് ചിലയിടങ്ങളിൽ കളയാറില്ല. ചിലയിടങ്ങളിൽ അത് എടുത്ത് കളഞ്ഞിട്ടാണ് അവർ കുക്ക് ചെയ്യാറ്. ഞാൻ എന്തായാലും ഇത് കളയുന്നുണ്ട്. കണ്ടതാ ഈ ഒരു കാണാൻ പറ്റുന്നുണ്ടോ ഈ ഒരു കറുത്ത സാധനം? ഇതെന്തായാലും ഞാൻ കളയുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോൾ വെച്ചാലും അത് കളഞ്ഞിട്ടാണ് വെക്കാറ്. ചിലയിടത്ത് പറയുന്ന കേൾക്കാം അത് കളയാൻ പാടില്ല, നല്ലതാണ് എന്നൊക്കെ പറയുന്ന കേൾക്കാം. പക്ഷെ ചിലർ കളയാറുണ്ട്, ആ കൂട്ടത്തിലാണ് ഞാൻ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് പറയണം. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് ഈ കക്കയിറച്ചിയുടെ ഉള്ളിലത്തെ ഈ ഒരു വേസ്റ്റ് കളയാറുണ്ടോ എന്താണെന്നുള്ളത് പറയാൻ മറക്കല്ലേ. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു കക്കയിറച്ചിന്ന് ഇവിടെ പറയുന്നത് നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് ഈ ഒരു സാധനത്തിന് പറയുന്ന പേര് എന്ന് പറയണേ, കമൻറ്റിലൂടെ അറിയിക്കണം. ചുമ്മാ ഒരു രസം. അപ്പം എന്തായാലും ഞാൻ ഈ ഒരു പരിപാടിയിലേക്ക് കടക്കട്ടെ. കടന്നു കഴിഞ്ഞു. ഇതൊന്ന് കംപ്ലീറ്റ് ആക്കട്ടെ. ഇതാ ആകെ മൂന്നാലഞ്ചെണ്ണേ പൊളിച്ചുള്ളൂ, ബാക്കി നിറച്ചിതിനകത്ത് പിന്നെയും കിടക്കുകയാണ്. അപ്പം ഇത് മുഴുവൻ വൃത്തിയാക്കേണ്ടതാ. അപ്പം അതെല്ലാം ഞാനൊന്ന് ക്ലീനാക്കി എടുക്കട്ടെ. നമ്മളിങ്ങനെ ഇങ്ങനൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു കറുത്ത സാധനം വെളി വരും. അധികം പ്രയാസമൊന്നുമില്ല. വന്ന സമയത്ത് നേരത്തെ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കക്കയിറച്ചി പൊളിക്കാനും അതുപോലെ തന്നെ ചെമ്മീൻ പൊളിക്കാനും ഞണ്ട് പൊളിക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് മത്തിയും പിന്നെന്താണ് നമ്മുടെ ഇത് ഇതുണ്ടല്ലോ സംഭവം, എന്താണ് നമ്മുടെ അയല. അയലയായിരുന്നു എനിക്ക് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാൻ അറിയാവുന്ന മീൻ. പിന്നെ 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 ഓരോന്ന് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് ഇപ്പം എല്ലാം ഈസിയായിട്ട് പൊളിക്കാനറിയാം. ഞണ്ട് ആദ്യം പൊളിച്ചപ്പോൾ ഒരിച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എനിക്ക് പൊളിക്കാൻ പറ്റത്തില്ലെന്ന്. പിന്നെ യൂട്യൂബൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നോക്കി അതിൻ്റെ ട്യൂട്ടോറിയൽ നോക്കി നമുക്കതേപോലെ ചെയ്യാം. അങ്ങനെയാണ് ഞാൻ ആദ്യം ഞണ്ട് മുറിക്കാൻ തുടങ്ങിയത്. പക്ഷേ മുറിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ സൂപ്പർ, ഇതുപോലെ ഈസിയുള്ള വേറൊരു മീനില്ല. പെട്ടെന്ന് മീൻ വെട്ടിക്കഴിയാം.
വാചകം അടിച്ചുകൊണ്ടിരുന്നാൽ വാചകം മാത്രമേ നടക്കത്തുള്ളൂ, പാചകം നടക്കില്ല. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. കക്കയിറച്ചിക്കകത്തിരിക്കുന്ന ഒരു കറുത്ത വേസ്റ്റ് കളഞ്ഞിട്ടാണ് കേട്ടോ ഞാനിതിപ്പം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വൃത്തിയാക്കിയിട്ടുണ്ട് കുറച്ച് നേരത്തെ കഷ്ടപ്പെടതിന് ശേഷം. ഇത് കക്കയിറച്ചി വൃത്തിയാക്കി വെച്ചാണ്. നമ്മൾ കക്കയിറച്ചി നേരത്തെ ഇട്ട് വെച്ച പാത്രം. ഇത് കക്കയിറച്ചിൻ്റെ വേസ്റ്റാണ് കേട്ടോ. ഇത് കഴുകിയിട്ടില്ല, പിന്നെ കഴുകി വൃത്തിയാക്കണം. നമുക്ക് ആ ഒരു പരിപാടിയിലേക്ക് പോവാം.
മണ്ണുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇത് നന്നായിട്ട് കഴുകണം കേട്ടോ. ഒന്ന് രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ടും പ്രയോജനമില്ല. ഞാനാണെങ്കിൽ ഒരുപാട് പ്രാവശ്യം ഇത് കഴുകും. കാരണം അതിനകത്ത് ഒത്തിരി അഴുക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒത്തിരി പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കൈയൊക്കെ വൃത്തിയാക്കി അങ്ങനെ കക്കയിറച്ചി ഞാൻ ചട്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇത് ജസ്റ്റ് ഞാനൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ഇതൊന്ന് വേവിച്ച് എടുത്തിട്ട് ഇറക്കിയിട്ടാണ് നമ്മൾ റോസ്റ്റ് ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഞാനിതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ എന്തായാലും അതവിടെ ഇരുന്ന് വേവട്ടെ. കക്കയിറച്ചി അവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് ഞാൻ പോയിട്ട് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കണം. നമുക്ക് ഇതിൻ്റെ റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനാണെങ്കിൽ വലിയ രണ്ട് ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അതുപോലെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, അങ്ങനെ പച്ചമുളക്, അങ്ങനെയുള്ള സാധനങ്ങൾ എല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാത്തിൻ്റെയും തോലൊക്കെ കളഞ്ഞ് ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ.
നമ്മുടെ സവാള, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അതുപോലെ നമ്മുടെ തേങ്ങാക്കൊത്ത്, ഇതെല്ലാം കൂടെ കഴുകിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് മാറ്റണം. പിന്നെ ഇതൊന്ന് ചെറുതായിട്ട് അരിയണം. അങ്ങനെയൊക്കെ കൂടി ചെയ്യണം. ഞാനിത് ജസ്റ്റ് ഇങ്ങനെ പൊളിച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇനി ഞാനൊന്ന് കഴുകിയിട്ട് വരാം. ഇത് അരിയണം. ഇഞ്ചിയും വെളുത്തുള്ളിയും സെപ്പറേറ്റ് ആക്കിയിട്ട് പേസ്റ്റ് ആക്കണം.
ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, സവാള, തേങ്ങാക്കൊത്ത് എല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ചതച്ചുകൊണ്ടിരിക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചിയാണ് കേട്ടോ. ഞാൻ ഈ ഒരു ഗ്ലാസ്സിനകത്തിട്ടാണ് എപ്പോഴും ചെയ്യാറ്. അതിനുശേഷം ഞാൻ നമ്മുടെ കക്കയിറച്ചിക്ക് വേണ്ടിയിട്ട് കടുക് വറുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സവാളയെല്ലാം വഴട്ടാൻ വെച്ചു. ഇനി അത് നന്നായിട്ട് വഴണ്ട് വരണം. ആ ഒരു സമയം കൊണ്ട് ഞാനിപ്പം അഴുക്കായ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതും ഒന്ന് വൃത്തിയാക്കി. പിന്നെ അവിടെ കുറച്ച് വൃത്തികേടായിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് നേരം കൂടി ഇത് ഇവിടെ ഇരുന്നിട്ട് ഒന്നും കൂടി ഒന്ന് വേവട്ടെ. ഞാനാണെങ്കിൽ അഞ്ചേ കാലായപ്പോൾ തുടങ്ങിയ പരിപാടി ഇപ്പം ഏഴരയായി. നമുക്ക് ഇത് തന്നെ വൈകുന്നേരം.
അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അതിനകത്തൊക്കെ പൊടികളൊക്കെ ചേർക്കണമെന്നുള്ളത്. ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ജീരകപ്പൊടി, അങ്ങനെ എല്ലാ പൊടികളും ചേർത്ത് തയ്യാറായിക്കൊണ്ടിരുന്നപ്പം മനീഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മനീഷേട്ടനും കൂടെ കൂടി എൻ്റെ കൂടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ രണ്ട് പേരും കൂടെ ആയിരുന്നു കേട്ടോ കുക്കിങ്. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് നല്ല രീതിയിൽ വേവിക്കുകയെന്ന് പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ച് മനീഷേട്ടൻ കിച്ചണിൽ നിന്ന് പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ കുറച്ച് ജോലിയൊന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് വൃത്തിയാക്കൽ, പിന്നെ ഒന്ന് കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കൽ. അതിനുശേഷം ദേ നമ്മുടെ കക്കയിറച്ചി വെന്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ ആ പാത്രത്തിൽ നിന്ന് മാറ്റി വേറെ ചീനിച്ചട്ടിയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ പാചകം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ഇത്രയും നേരം ഈ അടുക്കളയിൽ നിന്ന് എൻ്റെ നടു പൊട്ടിയിട്ടുണ്ട് guys. അതുകൊണ്ട് ബാക്കി വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഭക്ഷണം കഴിക്കുന്നതൊന്നും. എന്തായാലും ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് നേരെ പോയൊന്ന് നടു നിവർത്തിയിരിക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.